Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഇൻട്രോ ഇങ്ങനെ ആവട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ surprise ആയിട്ട് ദാണ്ട് ഇവിടെ അച്ഛനും അമ്മയൊക്കെ ശ്രീക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല മുന്നേ വരുമെന്നൊന്നും. അങ്ങനെ ഞാൻ നോക്കാൻ നേരം എല്ലാവരും കൂടി വണ്ടിയിൽ ഇങ്ങനെ വന്ന് ഇറങ്ങുന്നു. ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ എല്ലാവരും കൂടി വന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ചക്കപ്പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ പാടെ തന്നെ ഞങ്ങൾ എല്ലാവരും കഴിക്കാൻ തുടങ്ങി. പിന്നെ ദാണ്ട് ഈ ഫ്രെയിമും കൂടി ഇവിടെ കൊണ്ടുതരാനായിട്ട് വന്നത്.
ഈ ഒരു ഫോട്ടോയ്ക്ക് ഒരു
സ്റ്റോറി ഉണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ എൻഗേജ്മെന്റ് അന്ന് ഞങ്ങളുടെ റിംഗ് എക്സ്ചേഞ്ച് അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ ഒരു അരമണിക്കൂറാവും. അതായത് റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ട് അരമണിക്കൂറാവും. അപ്പോഴത്തേക്ക് അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുവാണ്, വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുവാണ്. ആ സമയത്ത് ഉണ്ണിക്കുട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഗിഫ്റ്റ് തന്നിട്ട് പറഞ്ഞു ഇപ്പം തന്നെ അത് പൊട്ടിക്കണമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. ആ ഒരു സമയത്ത് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ വിഷമം. പക്ഷേ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് വീഡിയോ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്തോ കുറച്ച് ഭാഗത്തെന്തോ ഉണ്ട്. അങ്ങനെ അപ്പോഴവർ കൊണ്ടു തന്നൊരു ഫോട്ടോ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഞാൻ ആദ്യം വിചാരിച്ചത് എഡിറ്റിംഗ് ആണോ. അപ്പോഴവർ പറഞ്ഞാൽ ഇവിടുന്ന് ഫോട്ടോ ഫസ്റ്റ് ഫോട്ടോ ഞങ്ങൾ ഒരുമിച്ച് നിർത്തി എടുത്തപ്പോഴത്തേക്ക് അത് അവരെടുത്തിട്ട് നേരെ കൊണ്ട് ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് അങ്ങനത്തെ വീട്ടിലും ഒന്ന് പിന്നെ ദാണ്ട് ഇങ്ങോട്ടേക്കും കൊണ്ടുവന്നേക്കാണ്. ഭയങ്കര സന്തോഷമായി കേട്ടോ ആ ഒരു ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ആ ഒരു ഡേ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ ഇതുകൂടി കണ്ടപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. അങ്ങനെ അതെല്ലാമായിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനായിട്ട് കുറച്ചില്ല, ഞാനും ചക്ക എടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്.
അന്നേ ദിവസം ആരോമലൊന്നും
വീട്ടിലില്ലായിരുന്നു. ആരോമൽ ഉണ്ണിക്കുട്ടൻ എല്ലാവരും കൂടി മൂകാംബികയിൽ പോയ ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരാരും വീട്ടിലില്ല. പിന്നെ അച്ഛനും വീട്ടിലില്ലായിരുന്നു, അച്ഛൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അച്ഛൻ എല്ലാവരും വന്നതറിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ചക്കയൊക്കെ കഴിച്ചങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അമ്മ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഞാൻ അതെ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരിക്കട്ടെ.
എല്ലാവരും ഇങ്ങനെ വിശേഷങ്ങളൊക്കെ
എന്നൊരു സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട്. അങ്ങനെ സൺഡേ നൈറ്റ് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് ആരോമലൊക്കെ ഞാൻ പറഞ്ഞില്ലേ മൂകാംബികയിലായിരുന്നു. അവരിനി അടുത്ത ദിവസം, അതായത് തിങ്കളാഴ്ചയുടെ അന്ന്, ഇതിപ്പോൾ ഒരു വൺ വീക്ക് മുന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റ് ചെയ്തിടാനായിട്ട് കുറച്ച് ലേറ്റായി പോയി, കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ വരാനായിട്ട് ലേറ്റായത്. അങ്ങനെ പിന്നെന്ന് വെച്ചാൽ എന്താണ്, ആ അപ്പോഴവരൊക്കെ മൂകാംബികയിലാണ്. അപ്പോൾ അവരൊക്കെ ഇനി മൺഡേ രാവിലെ എത്തത്തുള്ളൂ. ഇപ്പം എല്ലാവരും നാട്ടിലുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി അടിച്ചു പൊളിക്കാനായിട്ട് പോയി. ഞങ്ങൾ ആരെയും കൊണ്ടുപോയില്ല. അതും ഞങ്ങൾ അതിൻ്റെ കൂടെ കുറ്റം പറയുന്നുണ്ട്, അവർ നമ്മളെ കൊണ്ടുപോകാതെ പോയി, നമുക്കെല്ലാവർക്കും കൂടി എങ്ങോട്ടെങ്കിലും നമുക്ക് അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ ട്രിപ്പ് ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്താട്ടോ, ഇവരെല്ലാവരും കൂടി പോകാൻ പ്ലാൻ ചെയ്തപ്പോൾ ഞങ്ങളിവിടെ വേറെ പ്ലാനായിരുന്നു, നമുക്കെന്ന് എല്ലാവർക്കും കൂടി ഹാപ്പി ലാൻഡിൽ പോകുന്നു ട്രിവാൻഡ്രത്ത്. പക്ഷേ അതൊക്കെ ചുമ്മാതാട്ടോ, ഞങ്ങളുടെ കാര്യത്തിൽ അതൊന്നും നടക്കത്തില്ല. അങ്ങനെ കാരണം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കവർ ചെയ്യുന്ന അടുത്ത് എന്തോ സാധനം ഇങ്ങനെ എടുത്ത് അങ്ങനെ നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചക്ക കറി വെച്ചതാണ്. നമ്മുടെ പച്ച ചക്കയില്ലേ, അതുപോലെ കറിയാക്കി കൊണ്ടുവന്നതാണ്. അങ്ങനെ സ്പെഷ്യലായിട്ട് അമ്മ അതൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പം ഒന്നാമത്തെ കാര്യം ഇവിടെ ടി വി ഇട്ടേക്കുന്നു, അപ്പം അതിൻ്റെ സൗണ്ടും ഉണ്ട്. അതൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ അങ്ങനെ കറി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് നമുക്കിനി ഫുഡ് കഴിക്കണം. എന്തായാലും ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അത് കൊണ്ടുവന്നുകൊണ്ട് ഇനിയിപ്പോൾ അതൊക്കെ കഴിക്കണം. അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിനിടയ്ക്കിട്ട് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ബില്ലുണ്ട്. ഇവിടെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നേ അപ്പോൾ അടുത്തൊന്നും മാറത്തില്ല. അതുകൊണ്ടേ അതവിടെ അങ്ങനെ അച്ഛൻ ഇങ്ങനെ ബില്ലായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഭയങ്കര കൂട്ടാണ് കേട്ടോ. ബില്ലയാണെങ്കിൽ അച്ഛനൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും തിരിച്ചു പോകാൻ നേരം ഡോർ അങ്ങോട്ട് തുറന്ന് കൂടെ കയറാനായിട്ട് നോക്കും. ഭയങ്കര കമ്പനി എന്ന് വെച്ചാൽ ഭയങ്കര കമ്പനിയാണ്. അങ്ങനെ ആളിങ്ങനെ വന്ന് നോക്കൊണ്ട് വന്നു വെച്ചാലുണ്ടല്ലോ ഒരു എന്താ പിന്നെ നമ്മളങ്ങനെ മൈൻഡൊന്നും ഇല്ല കേട്ടോ. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ആൾ അച്ഛൻ്റെ കൂടെ തന്നെയാണ്. അങ്ങനെ എല്ലാവരുമായിട്ട് കമ്പനിയായി. പിന്നെ ശ്രീകുട്ടിയും എല്ലാവരുമായിട്ട് ഇപ്പോൾ ആൾ കമ്പനിയായിട്ടോ.
അവന് പിന്നെ ഏറ്റവും വിഷമമുള്ള
കാര്യം എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇനി തിരിച്ചു പോകുമ്പോഴാണ് ഇനി അടുത്ത വിഷമം. കഴിഞ്ഞ ദിവസം ഇതുപോലായിരുന്നു. ഇന്നാളൊരിക്കൽ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതുപോലെ തിരിച്ചു പോയപ്പോഴത്തേക്കുണ്ടല്ലോ ആൾ ഓടിപ്പോയി കളഞ്ഞ് ഗേറ്റ് തുറന്നിടുന്നത് ചെന്ന് വണ്ടിയുടെ അടുത്ത് നിന്നിട്ട് അവനും കൂടെ കയറി പോകണം. അങ്ങനെ പിന്നെ ഒരു വിധത്തിലാണ് ഞങ്ങൾ വലിച്ചകത്തുകൊണ്ട് വെച്ചത്. അതിനുശേഷം ഞങ്ങൾ ദാണ്ട് ഇപ്പോൾ ഫ്രെയിം കൈമാറൽ ചടങ്ങ് നടത്തുവാണ്. അങ്ങനെ ഫ്രെയിമെല്ലാം കൊണ്ടുവച്ചു. അപ്പോൾ ഇതിനെ എവിടെ സെറ്റാക്കുമെന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്, ഫ്രണ്ടിലിടണോ അതോ റൂമിലിടണോ എന്നൊക്കെ. അങ്ങനെ ഫ്രെയിമും വെച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് അച്ഛൻ വന്നു. അങ്ങനെ അച്ഛൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ഗേറ്റ് തുറക്കാനായിട്ട് ഓടിപ്പോവാണേ. അങ്ങനെ ഫൈനലി അച്ഛൻ വന്നു. അച്ഛൻ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുത്ത വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ കിച്ചണിൽ എല്ലാവരും കൂടി ചായക്കുള്ള പരിപാടിയൊക്കെ സെറ്റാക്കുവാണ്. ഞാനങ്ങനെ ചായ കുടിക്കാറില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചായ ഉണ്ടാക്കുന്ന ജസ്റ്റ് വീഡിയോ മാത്രം എടുത്തു. ഒരാൾ ഒരാളിവിടെ ചക്കയും ചക്കക്കുരുവും ഒക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ പാറു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറു അന്ന് കുറച്ച് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് താണ്ട് എനിക്ക് വേറൊരു ഐറ്റം കൂടി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അയ്യോ, അതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാണ്ടേ ഒരു കിൻഡർ ജോയ് ഞാനത് കയ്യിൽ കിട്ടിയപ്പോഴേ എടുത്ത് മാറ്റി വെച്ചേക്ക്, ആർക്കും തരില്ല എന്ന് പറഞ്ഞിട്ട്.
കാരണം ഈ വക സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാലുണ്ട് എനിക്ക് ആർക്കും കൊടുക്കാനങ്ങ് ഭയങ്കര മടിയാണ് കേട്ടോ.
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. നമ്മുടെ അബി ഇതുപോലെ കുറേ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് എഡിറ്റ് ചെയ്തിട്ട്, അതായത് പ്രത്യേകിച്ച് ഒരു പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതിട്ടൊരു വീഡിയോ ആണ്. പക്ഷേ അതിന് അത്യാവശ്യം നല്ല വ്യൂസൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതിന് ലൈക്ക് തന്നെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങ് ഞെട്ടിപ്പോയി, ഇത്രയും ഹൈപ്പ് ഉണ്ടായിരുന്നു ഈ ഒരു വീഡിയോയ്ക്കെന്നും പറഞ്ഞിട്ട്. കുറേ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ട് ശരിക്കും പറയല്ലോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ഒരു വീഡിയോയ്ക്ക് ഇത്രയും വ്യൂസ് കയറുന്നു. എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയൊരു കാര്യമായി പോയത്. അങ്ങനെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇടയ്ക്ക് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അമ്മ അങ്ങനെ നോൺ വെജ് അങ്ങനെ കഴിക്കാറില്ല, അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മസാല ദോശ മേടിച്ചു. പിന്നെ അച്ഛനും ശ്രീക്കുട്ടിയും അൽഫാമാണ് കഴിച്ചിട്ടുണ്ട്. പിന്നെ ശ്രീക്കുട്ടി എൻ്റെ ഇടയിൽ കൂടെ ദോശയും കഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. എൻ്റെ ഇടയിൽ കൂടെ അവൾ എനിക്കും വെച്ച് നീട്ടുന്നുണ്ട്. അപ്പം ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വാരി കഴിച്ചുകൊണ്ട് തന്നെ എനിക്ക് അന്നേരം വയറ് ഫുള്ളായിരുന്നുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ഞാൻ അധികം നേരത്തെ കഴിച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരാളിങ്ങനെ അടിയിലോട്ട് കയറി പോകട്ടെ, കാരണം മണം കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഏരിയ വിട്ടു പോകത്തില്ല.
ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നോണ്ട് തന്നെ ഒന്നും തട്ടിയിട്ട്
തട്ടിയിട്ട് പൊട്ടിക്കത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞുണ്ടല്ലോ എൻ്റെ പൊന്നെ, ആ പൂച്ച തട്ടിയിടാത്തായിട്ട് ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം വലിയൊരു ഉപ്പ് ഭരണി തട്ടിയിട്ട് മൊത്തം പൊട്ടിച്ച് ഉപ്പും പോയി. കുറച്ച് ചിക്കൻ ഫ്രൈ വറ ഫ്രൈ വറുത്ത് വെച്ചതല്ല, ചിക്കൻ ഫ്രൈ ആക്കി വെച്ചതാട്ടോ. എൻ്റെ പൊന്നെ, എൻ്റെ പൊട്ടത്തരങ്ങൾക്കൊന്നും ഇപ്പം സത്യം വന്നൊന്നും ഒരു കണക്കുമില്ല. ഇപ്പം കേട്ട് കേട്ട് ലൈവിൽ വന്ന എല്ലാവർക്കും അത് ശീലമായി. അങ്ങനെ അപ്പോൾ അമ്മ എന്തോ പറയട്ടോ, പൂച്ച അതിൻ്റെ അടിയിലോട്ട് കയറിപ്പോയെന്ന് എന്തോ പറയാണ്. അങ്ങനെ അതങ്ങനെ ഒരു പൂച്ച. പിന്നെ ദാണ്ടെ കുറച്ച് മുന്തിരി കൊണ്ടുവന്നതാണേ, അമ്മ അച്ഛനും വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അങ്ങനെ മുന്തിരിയായിരുന്നു.
ആരും ഇല്ലാത്ത ടൈപ്പ്
അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് മുന്തിരിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അതൊക്കെയായിരുന്നു അന്നേരത്തെ വിശേഷങ്ങൾ. അതായത് മുന്നേ പ്രീ പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ അവർ വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതായിരുന്നു വിഷമം. അങ്ങനെ അതൊക്കെ അതിൻ്റെ ഇടയ്ക്കിട്ടെന്തോ ക്യാമറ ഇങ്ങനെ ബ്ലറായിട്ട് തോന്നിയിട്ട് ഞാൻ ക്യാമറ തുടയ്ക്കുന്ന സീനാട്ടോ കണ്ടത്. അങ്ങനെ അതങ്ങനെ കേട്ടോ എൻ്റെ വീഡിയോസിൻ്റെയൊക്കെ ബിഹൈൻഡ് the scenes കണ്ടാലുണ്ടല്ലോ എൻ്റെ പൊന്നേ,
അതിന് കുറേ വീഡിയോസ് കിടപ്പുണ്ട്. ഞാൻ വിചാരിക്കുന്നുണ്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ബിഹൈൻഡ് the scenes എല്ലാം കൂടി ചേർത്തിട്ടൊരു വീഡിയോ ഇടുന്നത്. കാരണം അത്രയും പൊട്ടത്തരമാണ് ഞാൻ ആ വീഡിയോയിലൊക്കെ കിടന്ന് കാണിക്കുന്നത്. അങ്ങനെ പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഞങ്ങൾ നേരെ ഹാളിലേക്ക് പോയി. അവിടെ അച്ഛൻ കഴിക്കാൻ വേണ്ടിയിട്ട് പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല അതിനിടയ്ക്ക് വെച്ച് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, ഗേറ്റ് തുറക്കാനായിട്ട് ഞാൻ പോയില്ലേ.
അങ്ങനെ പിന്നെ
കുറച്ച് കഴിഞ്ഞ് ഫ്രൂട്ട്സ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകാൻ നേരമുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് ശരിക്കും പറഞ്ഞാൽ അതായിരുന്നു കറക്റ്റായിട്ട് എടുക്കേണ്ടത്. ബില്ലയുടെ ആ ഒരു രംഗമൊക്കെ അന്നേരം കാണിച്ചു തരണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അന്നേരം വീഡിയോ എടുക്കുക എന്നുള്ള കാര്യം ഞാൻ വിട്ടേ പോയിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ പിന്നെ എല്ലാവരും പോയി
കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ കിടക്കാനായിട്ടുള്ള പരിപാടിയാണ്. അതിന് മുന്നാണ്ട് ഈ ഒരു കിൻഡർ ജോയ് തീർക്കണം, അതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം.
അപ്പോൾ
അപ്പോൾ ഓക്കെ, ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഡെയിലി വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ.